മ്യാൻമാറിലെ Rakhine മേഖലയിലേക്ക് ഇന്ത്യക്കാർ പോകരുതെന്ന അടിയന്തര മുന്നറിയിപ്പുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ഈ പ്രദേശത്തുള്ള ഇന്ത്യക്കാർ ഉടൻ തന്നെ Rakhine വിടാൻ കേന്ദ്രം നിർദ്ദേശിച്ചു. ആഭ്യന്തര സംഘർഷം രൂക്ഷമായി തുടരുന്ന മ്യാൻമാറിലെ റഖൈനിലെ സുരക്ഷാ സാഹചര്യം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് ലൈനുകൾ ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ മാർഗങ്ങളുടെ തടസ്സവും അവശ്യ സാധനങ്ങളുടെ കടുത്ത ദൗർബല്യവും കണക്കിലെടുത്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മ്യാൻമാറിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വിമത ഗ്രൂപ്പുകളും സൈനിക ഭരണകൂടവും തമ്മിലുള്ള സമീപകാല പോരാട്ടങ്ങളുടെ തുടർന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് ഇന്ത്യ പുതുക്കിയ യാത്രാ നിർദ്ദേശം നൽകിയത്. പൊതു ഇടങ്ങളും സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകളും ഉൾപ്പെടെ വിദേശികൾ പതിവായി വരുന്ന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് മുന്നറിയിപ്പില്ലാതെ സംഭവിക്കാവുന്ന സ്ഫോടനങ്ങളും അക്രമങ്ങളും ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ പ്രേരിതമായ അക്രമത്തിന്റെയും ആഭ്യന്തര കലാപത്തിന്റെയും അപകട സാധ്യത ഉയർന്നതാണ്. അറസ്റ്റിനും തടങ്കലിനും വരെ ഇത് കാരണമാകും. മ്യാൻമാറിലെ ഹെൽത്ത് കെയർ, എമർജൻസി മെഡിക്കൽ റിസോഴ്സുകൾ എന്നിവ പരിമിതവും കൂടാതെ അപര്യാപ്തവുമാണ്. ഇത് യാത്രക്കാരുടെ അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. മ്യാൻമാറുമായി 1643 കിലോമീറ്റർ നീളമുള്ള അതിർത്തി മുഴുവൻ ഇന്ത്യൻ വേലികെട്ടി വേലിക്ക് സമീപം പെട്രോളിംഗ് ട്രാക്ക് നിർമ്മിക്കുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിരുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ myanmar സൈന്യം വ്യോമാക്രമണം നടത്തിയതിന് പിന്നിൽ ഇന്ത്യൻ myanmar അതിർത്തിയിലെ മിസോറാം സംസ്ഥാനത്തിലേക്ക് മ്യാൻമാറിൽ നിന്ന് വൻ ജനപ്രവാഹവും ഇത് കാരണമാക്കി. മ്യാൻമാറിലെ അസ്ഥിരതയും വിശാലമായ പശ്ചാത്തലത്തിന്റെ ഭാഗമായി Rakhine സ്റ്റേറ്റിലെ സ്ഥിതി, നിലവിലുള്ള സംഘർഷം ഉൾപ്പെടെ വിഭാഗീയ അക്രമങ്ങളും സാധാരണക്കാർക്ക് നേരെയുള്ള സൈനിക അടിച്ചമർത്തലും തുടരുകയാണ്. മണിപ്പൂർ കലാപത്തിന് പിന്നിൽ രാജ്യത്തിന് പുറത്തുനിന്നുള്ള ശക്തികളുടെ സ്വാധീനമുണ്ടെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സംസ്ഥാന BJP സർക്കാരിന്റെ നിലപാട്. ഇത് സാധൂകരിക്കാൻ എന്ന തരത്തിൽ ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള അതിർത്തി വേലികെട്ടി അടയ്ക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. മ്യാൻമാറിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നതും അനധികൃത കുടിയേറ്റം വ്യാപകമാകുന്നതും അതിർത്തി കെട്ടിയടയ്ക്കുന്നതിൽ കാരണമായി. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നീ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന 1643 കിലോമീറ്റർ നീളമുള്ള ഈ അതിർത്തി പൂർണ്ണമായും അടയ്ക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. അതിർത്തി അടയ്ക്കുന്നതു മാത്രമല്ല, പാസ്പോർട്ടില്ലാതെ ഇരു രാജ്യങ്ങളെയും ജനങ്ങൾക്ക് അതിർത്തി കടന്നു പോകാൻ സാധിക്കുന്ന സ്വതന്ത്ര ഇടനാഴി കരാർ റദ്ദാക്കുകയും ചെയ്തു. കച്ചവട തൊഴിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരു രാജ്യങ്ങളിലെയും അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ ഈ സംവിധാനം ഉപയോഗിച്ചു വരുന്നുണ്ട്. രണ്ടു രാജ്യങ്ങളിലാണെങ്കിലും ഒറ്റ ഗോത്രത്തിന് കീഴിൽ കഴിയുന്ന നിരവധി പേരാണ് ഈ മേഖലയിലുള്ളത്. ഇവർക്ക് ബന്ധുക്കളെ കാണാനും മറ്റും എപ്പോൾ വേണമെങ്കിലും അതിർത്തി കടന്നു പോകാൻ സാധിക്കുമായിരുന്നു. മണിപ്പൂരിലെ മെയ്തികളും കുക്കികളും തമ്മിൽ കലാപം ആരംഭിച്ചതിനു ശേഷം അതിർത്തി താണ്ടി ബന്ധുക്കളെ കാണുവാനുള്ള ഗ്രാമവാസികളുടെ യാത്ര ഗണ്യമായി കുറഞ്ഞിരുന്നു. കുക്കി വിഭാഗക്കാർക്ക് ആയുധം എത്തിച്ചു നൽകുന്നത് മ്യാൻമാറിൽ നിന്നുള്ള തീവ്രവാദികളാണെന്നും അതുകൊണ്ട് myanmar അതിർത്തി വേലികെട്ടി അടയ്ക്കണമെന്നും മണിപ്പൂരിലെ ബീരൻ സിംഗ് സർക്കാർ പറഞ്ഞിരുന്നു. FMR ഉപയോഗിച്ച് മ്യാൻമാറിലെ ബന്ധുക്കളെ അനധികൃതമായി കുടിയേറ്റത്തിന് മണിപ്പൂരിലെ കുക്കികൾ സഹായിച്ചതായും മെയ്തികൾ ആരോപിക്കുന്നു. മ്യാൻമാറിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം തങ്ങളുടെ സംസ്കാരത്തെ നശിപ്പിക്കുന്നതാണെന്നും ഇവർ ആരോപിക്കുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിവിധ വിഘടനവാദ സംഘടനകൾ myanmar കേന്ദ്രീകരിച്ച് പരിശീലനം നടത്തുന്നുണ്ടെന്നും ഇത് തടയാനാണ് അതിർത്തി അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്നുമാണ് സൈന്യം പറയുന്നത്. 2021 ഫെബ്രുവരി 1-ന് മ്യാൻമാറിലെ സൈനിക സർക്കാർ സ്ഥാപിതമായതു മുതൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് അക്രമാസക്തമായി പ്രതിഷേധങ്ങളും നടക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ സായുധ വംശീയ വിഭാഗങ്ങളും myanmar സൈന്യവും തമ്മിൽ Rakhine സംസ്ഥാനവും മറ്റു പല പ്രദേശങ്ങളുമായി ഗുരുതരമായ ഏറ്റുമുട്ടലിന് സാക്ഷ്യം വഹിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് അക്രമങ്ങളുമുണ്ടായി. കഴിഞ്ഞ വർഷം നവംബറോടെ മ്യാൻമാറിലെ പ്രധാന പട്ടണങ്ങളിലേക്കും ഇന്ത്യൻ അതിർത്തി കടന്നുള്ള പ്രദേശങ്ങളിലേക്കും അക്രമം വ്യാപിച്ചു. myanmar സൈന്യം തങ്ങളുടെ എതിരാളികളെയും സൈനിക ഭരണകൂടത്തിനെതിരെ സായുധ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തുന്നു. ഈ സംഭവ വികാസം മണിപ്പൂർ, മിസോറാം സംസ്ഥാനങ്ങളിലെ സമാധാനത്തിനും ക്രമസമാധാനത്തിനും ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ സംഭവ വികാസങ്ങളിൽ ഇന്ത്യ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ അയൽ രാജ്യങ്ങളിലൊന്നാണ് myanmar. തീവ്രവാദ ബാധിത സംസ്ഥാനങ്ങളായ നാഗാലാൻഡ്, മണിപ്പൂർ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവയുമായി 1643 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് Myanmar. News desk, Keralakaumudi.